ശീതാകാലം മനസ്സു നീ മനസ്സുకు చోటడిగింది, సీతకు ముందే నీతో అడిగేసి. ഇതിവിടെ ഇരിക്കട്ടെ, എൻ്റെ ഈ പണി നോക്കാം. കണ്ണോട് കണ്ടപ്പോ കണ്ടെത്തി ഞാൻ ആയിരം പേരുകൾ കൂട്ടുനിന്നു. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും മിണ്ടാതായി. തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ മുളഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിൽ ഉദിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളെ സ്നേഹമെല്ലാം കണ്ട നേരം കൊണ്ടലായി, മിന്നലിൽ മണ്ടലായി. ഹാ മോളെ, മോള് വന്നോ? എന്നാ വേഗം പോയി കുളിച്ച് ഹോംവർക്ക് എഴുതിയേ. മമ്മി ഇവിടെ നല്ല പോപ്കോൺ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഏ, പോപ്കോണോ? ഇന്ന് ഞാനൊരു പൊളി പൊളിക്കും. പിന്നെ മമ്മി പറഞ്ഞില്ലേ ഹോംവർക്ക് എഴുതണമെന്ന്? ഹോംവർക്ക് എഴുതാ ഡയറിയിൽ മിസ് ഫുള്ള് സ്റ്റുടി സ്റ്റുടി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഏ, സ്റ്റുടി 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 സ്റ്റുടിന്നോ? അങ്ങനത്തെ ഒരു വാക്ക് ഞാൻ കേട്ടിട്ടില്ലല്ലോ. നീ ആ ഡയറി ഒന്നെടുത്തേ. ഇന്നാ മമ്മി ഡയറി. എന്തുവാടി ഇത്? സ്റ്റുഡിന്ന് ബെസ്റ്റ്. ഇങ്ങനത്തെ ഒരു സ്റ്റുഡിയോ അല്ല, സ്റ്റുഡിയോ. ഇങ്ങനത്തെ ഒരു മരം മണ്ടിയായി പോയല്ലോ. ഇത് വായിക്കുന്ന സ്റ്റഡീന്നാ. സ്റ്റഡീന്ന് വെച്ചാൽ വായിച്ച് പഠിക്കാനുള്ള വർക്ക്സ്. ഏ, വായിച്ച് പഠിക്കാനുള്ള വർക്ക്സോ? എന്നാ ഇന്ന് ഹോംവർക്ക് ഇല്ല. യെസ്. ഏ, വായിച്ച് പഠിക്കാനുള്ള വർക്ക്സ് ഇല്ലേ? വായിച്ച് പഠിക്കാനുള്ള വർക്ക്സോ? വായിച്ച് പഠിക്കാനുള്ള വർക്ക്സൊക്കെ എന്തിനാ മമ്മി പഠിക്കുന്നേ? ഇന്ന് ഹോംവർക്ക് ഇല്ല. യെസ്. ഏതായാലും ടീച്ചർ അതൊന്നും ചോദിക്കുന്നില്ല. ഏതായാലും ടീച്ചർ അതൊന്നും ചോദിക്കുന്നില്ല. പിന്നെ എന്തിനാ മമ്മി ഞാൻ പഠിക്കേണ്ട ആവശ്യം? ഏ, വായിച്ച് പഠിക്കാനുള്ള വർക്ക്സ് ഇല്ലല്ലോ. ആ, അന്നന്ന പാത്തയെ ഇന്ന് ഹോംവർക്ക് ഇല്ലല്ലോ. അന്നന്ന പാത്തയെ ഇന്ന് ഹോംവർക്ക് ഇല്ലല്ലോ. മമ്മി അറിയില്ല പോപ്കോൺ എവിടെയെന്ന്? എവിടെ പോപ്കോൺ? ഹൈ പോപ്കോൺ, ഏ, നല്ല ടേസ്റ്റ്. പിന്നെ ഇന്നത്തെ ഹോംവർക്കിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. ഞാൻ പോപ്കോൺ തിന്നട്ടെ കേട്ടോ.